Adimaly ടൗൺ ക്ലബിന്റെ നേതൃത്വത്തിൽ അടിമാലി സർക്കാർ ഹൈസ്കൂൾ ഗ്രൗണ്ടിലേക്കായി വാങ്ങി നൽകുന്ന ഗോൾ പോസ്റ്റുകളുടെ സമർപ്പണവും ഇതിനോടനുബന്ധിച്ച് വെറ്ററൻസ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റും നടന്നു. 30,000 രൂപയോളം വകയിരുത്തിയാണ് രണ്ട് ഗോൾ പോസ്റ്റുകൾ വാങ്ങി നൽകിയിട്ടുള്ളത്. Adimaly circle inspector Prince Joseph tournament ഉദ്ഘാടനം ചെയ്തു.
കാനൂന് മുന്നേറ്റം. ശ്രീജിത്തിന് മനോഹരമായ ശ്രീജിത്ത് ഉല്ലാസിലേക്ക്, വീണ്ടും ജോമോൻ.
അടിമാലിയിൽ ഒട്ടുമിക്ക ഫുട്ബോൾ മത്സരങ്ങളും നടക്കുന്നത് അടിമാലി സർക്കാർ ഹൈസ്കൂൾ മൈതാനത്താണ്. ഈ സാഹചര്യം കണക്കിലെടുത്താണ് അടിമാലി ടൗൺ ക്ലബിന്റെ നേതൃത്വത്തിൽ സ്കൂൾ ഗ്രൗണ്ടിൽ സ്ഥാപിക്കാനായി 30,000 രൂപയോളം വകയിരുത്തി രണ്ട് ഗോൾ പോസ്റ്റുകൾ വാങ്ങി നൽകിയത്. ഗോൾ പോസ്റ്റുകളുടെ സമർപ്പണവും ഇതിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച വെറ്ററൻസ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റുമാണ് നടന്നത്. ഒരു കാലഘട്ടത്തിൽ കാൽപന്തുകളിയുടെ ഇന്ദ്രജാലക്കാരായിരുന്ന 40 വയസ്സിന് മുകളിൽ പ്രായമുള്ള താരങ്ങളെ അണിനിരത്തിക്കൊണ്ടാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. അടിമാലി സർക്കിൾ ഇൻസ്പെക്ടർ പ്രിൻസ് ജോസഫ് ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്തായാലും 40 വയസ്സ് കഴിഞ്ഞ ടീമിന്റെ ഒരു മത്സരം സംഘടിപ്പിച്ചത് തന്നെ വലിയ ഒരു നല്ല കാര്യം തന്നെയാണ്. കാരണം 40 വയസ്സ് കഴിഞ്ഞ ആൾക്കാർ സാധാരണ മത്സരം സംഘടിപ്പിക്കാറില്ല, കാണാറില്ല അവിടെ. അപ്പോൾ അത് പങ്കെടുക്കാൻ എത്ര ആദ്യം ആൾക്കാർ എത്തിയിട്ടുണ്ട്. 10-12 ടീമുകൾ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നല്ല വിജയത്തിനായി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
രാവിലെ 9:30-ന് ആരംഭിച്ച ടൂർണമെന്റിൽ 10-ഓളം ടീമുകൾ മാറ്റുരച്ചു. ഗോൾ പോസ്റ്റ് സമർപ്പണ ചടങ്ങിലും തുടർന്നുള്ള ഫുട്ബോൾ ടൂർണമെന്റ് കാണുന്നതിനും നിരവധി കായിക പ്രേമികളാണ് എത്തിയത്. News bureau, Adimaly.